കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Indian Divorce Act section ten A പ്രകാരം ഒരു മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷന് വേണ്ടി നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റാണ്, ദമ്പതികൾ തമ്മിൽ മിനിമം ഒരു വർഷമോ അതിൽ കൂടുതലോ സെപ്പറേറ്റ് ആണെങ്കിൽ മാത്രമാണ് മ്യൂച്വൽ ഡിവോഴ്സ് നമുക്ക് ആപ്ലിക്ക ആപ്ലിക്കബിൾ ആവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പോയിന്റ് എങ്ങനെയാണ്? One year wait for seeking divorce by mutual consent violates fundamental rights എന്നാണ് പറയുന്നത്. അതായത് ഒത്തൊരുമിച്ച് പോകാനായിട്ട് ഒരു വിധത്തിലും താല്പര്യമില്ലാത്ത ആൾക്കാരാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മ്യൂച്വൽ ഡിവോഴ്സിന് Indian Divorce Act section ten A പ്രകാരം ആപ്ലിക്കേഷൻ കൊടുക്കാൻ പാടുകയുള്ളൂ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു വ്യക്തിയുടെ ഫണ്ടമെൻ്റൽ റൈറ്റിനെ വയലേറ്റ് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് പോയിന്റ് നോക്കുക. ദ കോടതി sorry the court held that the fixation of the minimum period of separation of one year under section ten A of the Divorce Act eighteen sixty nine is violate violative of fundamental rights and struck it down എന്നാണ് പറയുന്നത്. ക്ലിയർ ആയില്ലേ? നെക്സ്റ്റ് പോയിന്റ് നോക്കാം. The mandatory waiting period violate citizens right to liberty, specially Christian citizens to whom the Indian Divorce Act applies എന്ന് പറയുന്നുണ്ട്. Next point, The High Court ruled that the requirement of one year of separation or more before filing a divorce petition by mutual consent under the Divorce Act is unconstitutional, uh, citing violates, uh, violations of fundamental rights എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ divorce act ten A പ്രകാരം കൊടുക്കുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വിധിയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കത് നന്നായി യൂസ് ചെയ്യാം. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.